ഒരു നാടിൻ്റെ മുഴുവൻ വികാരവും ആദരവും പ്രകടിപ്പിക്കാനാണ് അതിരാവിലെ മുതൽ ഒരു വലിയ ജനാവലി ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. എല്ലാ രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കതീതമായി ഈ രാജ്യത്തിന് വേണ്ടി നഷ്ടപ്പെട്ട ഒരു ജീവനാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും അധികം ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മകളുടെ വാക്കുകൾ ഈ രാജ്യത്തിനുള്ള ഒരു വലിയ സന്ദേശമാണ്. രാജ്യം വിഭജിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, രാജ്യത്ത് അസഹിഷ്ണുത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ആ ഒരു ചെറുപ്പക്കാരിയുടെ വാക്കുകളിലുള്ള ആത്മവിശ്വാസം ഈ രാജ്യത്തിൻ്റെ സെക്യുലർ ഫാബ്രിക് ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ്. ഒരുപക്ഷെ ആ വാക്കുകൾ ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഇന്ന് അത്യന്താപേക്ഷിതമായ ഒന്നാണ്. ഒരു നാട് മുഴുവൻ അറിയുന്ന, പൊതുരംഗത്ത് ഇടപെടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹവുമായി ചേർന്ന് നിൽക്കുന്ന, എന്നാൽ ഈ വാർത്ത, ദുരന്ത വാർത്ത കേട്ട് ജില്ലയിൽ നിന്ന് മാത്രമല്ല ജില്ലയുടെ പുറത്തു നിന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് അവരുടെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേരുകയാണ്. ഒരു നാടിന്റെ മുഴുവൻ ദുഃഖം, ഒരു നാടിന്റെ മുഴുവൻ വേദനയിൽ ഞങ്ങളെല്ലാവരും അവരോടൊപ്പം പങ്കുചേരുകയാണ്.